നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കഥയരങ്ങിൻ്റെ ദിവസമാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഒരു സാഹിത്യപരമായ എന്തെങ്കിലും ഒരു സംഭാവന നൽകാമെന്ന് ഞാൻ കരുതുകയാണ്. കഴിഞ്ഞ ദിവസ ആഴ്ചയിലെ സാഹിത്യത്തിൽ സരസ ശ്ലോകങ്ങൾ ചൊല്ലിയതിൽ തോലൻ എന്ന കവിയുടെ ഒരു സരസ ശ്ലോകം ചൊല്ലി, ഒരു കെട്ടിലമ്മയെ പുകഴ്ത്തിക്കൊണ്ട്. ഒന്ന് വായിച്ചിട്ടുള്ളവർക്കത് മനസ്സിലാകും, ഇല്ലെങ്കിൽ ഇനിയായാലും ഒന്ന് വായിക്കണം. അതിനെ തുടർന്നുള്ള ഒരു ശ്ലോകമാണ് ഞാൻ ഇന്ന് ആദ്യം സരസ ശ്ലോകത്തിൽ പെടുത്താൻ പോകുന്നത്. അതിൽ പറഞ്ഞത് കൊട്ടിലമ്മയെ മനോഹരമായി വർണ്ണിക്കുക, എന്നിട്ട് പണം വാങ്ങുക, അതേ ഉദ്ദേശമുള്ളൂ കവിക്ക്. അന്നൊത്ത പോക്കി കുയിലൊത്ത പാട്ടി, കൊട്ടിലമ്മ പറയണതാ, അരയന്നത്തിൻ നടക്കുന്നത് പോലെ മനോഹരമായ വിധത്തിൽ നടക്കുന്നവളെ പോക്കി, അതാണ് അന്നൊത്ത പോക്കി. കുയിലൊത്ത പാട്ടി, കുയിലിൻ്റെ ശബ്ദം പോലെ മനോഹരമായി പാട്ട് പാടുന്നവളെ പാട്ടി. അപ്പം കൊട്ടിലമ്മയെ കെട്ടിലമ്മയെ സംബോധന ചെയ്യുന്നത് പോക്കി, പാട്ടി, പിന്നെ തേനൊത്ത വാക്കി, മധുരം കിനിഞ്ഞ് കിനിഞ്ഞ് വരുന്ന പോലെ മധുരമായ വാക്കുകൾ പറയുന്നവൾ, അതാണ് വാക്കി, തേനൊത്ത വാക്കി. പിന്നെ തിലപുഷ്പമൂകി, എള്ളിൻ പൂവിൻ്റെ മനോഹാരിത പോലെ എള്ളിൻ പൂവിൻ്റെ ആകൃതിയിലുള്ള മനോഹരമായ മൂക്കുള്ളവളെ മൂക്കി എന്ന് വിളിച്ചു. ഇതൊക്കെ കണ്ട് ദരിദ്ര ഇല്ലത്തയ വാക്കുപോലെ നീണ്ടിട്ടിരിക്കും നയനദ്വയത്തി, ദാരിദ്ര്യ വീട്ടിലെ കഞ്ഞിവെള്ളം പോലെ ഇങ്ങനെ നീളത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ നീണ്ടിടം പെട്ട മനോഹരമായ കണ്ണുകളുള്ളവളെ കെട്ടിലമ്മയെ അങ്ങ് പുകഴ്ത്തി സൗന്ദര്യത്തെ വാഴ്ത്തി പറയുന്ന ഒരു ശ്ലോകമാണ്. ഈ ശ്ലോകമൊക്കെ കേട്ടപ്പോൾ കെട്ടിലമ്മയ്ക്ക് വളരെ ഇഷ്ടമായി. ശ്ലോകമൊക്കെ കൊള്ളാം, പക്ഷേ എത്ര പ്രാവശ്യം തന്നെ വളരെ നിസ്സാരമാക്കി സംബോധന ചെയ്യുന്നത്. അന്നൊത്ത പോക്കീന്ന്, പിന്നെയോ കുയിലൊത്ത പാട്ടീന്ന്, പിന്നെയോ തേനൊത്ത വാക്കി. അതൊക്കെ ഒരു കൊച്ചഭാഷയായിട്ട് പോരായ തൻ്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത ഒരു വിശേഷണമായിട്ട് തിലപുഷ്പം മൂക്കി, തൻ്റെ അന്തസ്സിന് ചേരാത്ത പദങ്ങൾ ഉപയോഗിച്ച് തന്നെ വർണ്ണിച്ചു. അതിൽ അല്പം അമർഷമുണ്ട്. എന്നിട്ട് സമ്മാനമൊക്കെ കൊടുത്തു കാര്യമൊക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു സുന്ദരിയെ വർണ്ണിക്കുമ്പോൾ പക്ഷേ ഈ പോക്കി വാക്കി പാട്ടി മൂക്കി എന്നൊക്കെ കെട്ടിലമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉടൻ തന്നെ കവിയോട് കെട്ടിലമ്മ ധൈര്യപൂർവ്വം പറഞ്ഞു, ഈ ഇത് എന്നെ പറ്റിയുള്ള ഈ വർണ്ണന ഇതൊന്ന് മാറ്റി എഴുതാമോ എന്ന് ചോദിച്ചു. ഇതൊക്കെ മലയാളത്തിലായതുകൊണ്ടാണ് കെട്ടിലമ്മയ്ക്ക് അർത്ഥം മനസ്സിലായത്.
അപ്പോൾ ഉടൻ തന്നെ ആ കവി എഴുതി, ശരി, അർക്കഗുപ്തബല കോമളസ്ഥലീ തിന്തിണീതല വിശാലലോചനേ നിംബപല്ലവ സമാനകേശിനി കീകസാത്മജമുഖീ വിരാജസേ. പിന്നെ പറഞ്ഞു സംസ്കൃതത്തിലാണ് ഈ പറഞ്ഞ അർത്ഥങ്ങൾക്കൊക്കെ ഘടകവിരുദ്ധമായ ദ്വയാർത്ഥമുള്ള പദങ്ങൾ ഉപയോഗിച്ച്. അർക്ക ശുഷ്ക ഫല കോമളസ്തനി, സൂര്യപ്രകാശം ഏറ്റ് ഉണങ്ങി ശുഷ്കിച്ച് ഉണങ്ങിയ ഫലം പോലെയുള്ള സ്തനമുള്ളവളെ. എങ്ങനെ പരിഹസിക്കുകയല്ലേ? അർക്കശുപ്തഫല കോമളസ്തനി, വർണ്ണ്യമനോഹരമായ സ്തനമുള്ളവളാണ്. പക്ഷെ അത് സൂര്യപ്രകാശം കൊണ്ട് ഉണക്കിയെടുത്ത ഫലങ്ങൾ പോലെയാണ്, ഉണങ്ങി ചുക്കി ചുളിഞ്ഞ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. പിന്നെ തിന്ത്രണിതല്ല വിശാലലോചന, വിശാലലോചന എന്ന് പറഞ്ഞാൽ നീണ്ട കണ്ണുകളാണ് മനോഹാരിത. ഇത് വട്ടത്തിലുള്ള ഇലകൾ, വട്ടത്തിലുള്ള ഇല, വിശാലലോചന, വിശാലമായ കണ്ണുകൾ, തുറിച്ച കണ്ണുകൾ എന്നാണ് അർത്ഥം. അപ്പോൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഇത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഉണ്ട കണ്ണുള്ളവളെ എന്ന് വിളിക്കുന്നതിന് തുല്യമായി മാത്രം. നിംബ പല്ലവ സമാന കേശിനി, നിംബ പല്ലവ സമാന കേശിനി, തലമുടി നിതംബം വരെ ഉണ്ട്, പക്ഷെ അത് ചകിരിനാരുകൾ പോലെ, അതായത് ഒരു ഭംഗിയില്ലാത്ത തലമുടി ഉള്ളവളെ. പിന്നെ കീകസാത്മജമുഖി വിരാജസ, ഇതാണ് ബഹുകേമം. കീകസാത്മജ മുഖി, കീകസ് എന്ന് പറഞ്ഞാൽ രാക്ഷസ, കീകസാത്മജ എന്ന് പറഞ്ഞാലോ രാക്ഷസി, രാക്ഷസിയുടെ മുഖമുള്ളവളെ എന്നാണ് അർത്ഥം. അപ്പോൾ കൊട്ടിലമ്മയുടെ മുഖം ഇപ്പം എങ്ങനെയാണെന്നാ പറയണേ? രാക്ഷസിയുടെ മുഖം, ദംഷ്ട്രയും പല്ലൊക്കെ ഇത്തിരി പൊങ്ങിയിട്ടുണ്ട് തമ്പുരാട്ടിക്ക്. ആദ്യമൊക്കെ സ്തുതിച്ച് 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 പറഞ്ഞു. അപ്പോഴാണ് മാറ്റി എഴുതാൻ പറഞ്ഞത്. ഉടൻ തന്നെ മാറ്റി എഴുതിയപ്പോൾ ആ ശ്ലോകം ഇങ്ങനെയായിപ്പോയി. എങ്ങനെ? ചുക്കി ചുളിഞ്ഞ സ്തനമുള്ളവളെ, ഉണ്ട എന്ന് പറഞ്ഞാൽ വലിയ ഉണ്ടക്കണ്ണുകളുള്ളവളെ, ചകിരി ചകിരിനാര് പോലുള്ള തലമുടിയുള്ളവളെ, പിന്നെയോ കീകസാത്മജമുഖി, അതാണ് ഏറ്റവും കടുപ്പം, രാക്ഷസിയുടെ മുഖം ഉള്ളവളെ നീ എങ്ങനെ സുന്ദരിയായിട്ട് വിരാജിക്കുന്നു, വിരാജസേ, അവിടെ നിന്ന് വിരാജിക്കുന്നു എന്നാണ് പറയുന്നത്. ശ്ലോകം ഞാനൊന്നുകൂടെ ചൊല്ലുകയാണ്. അർക്കശുപ്തബല കോമളസ്തനി നിന്ദ്രണീതല വിശാലലോചന നിംബപല്ലവ സമാന കേശിനി കീകസാത്മജമുഖി വിരാജസേ. ഇതാണ് ദ്വയാർത്ഥം. മറ്റൊരു വിപരീതാർത്ഥത്തിൽ ഈ കവിതയുടെ അർത്ഥം മനസ്സിലാക്കിയാലേ അതിൻ്റെ രസം നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇനി ഞാൻ ഇന്ന് ഈ ഇതിൽ ഒരു ദേശഭക്തി ഗാനമാണ് പാടാൻ പോകുന്നത്. ഈ ദേശഭക്തി ഗാനം ഇത് 2005-ൽ ഞാൻ വളരെ എളുപ്പത്തിൽ ഒരു സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആഘോഷത്തിനായിട്ട് പോകുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് പാടിക്കൊടുക്കാൻ, അവരോട് ഒരുമിച്ച് പാടാൻ വേണ്ടി എഴുതിയ ഒരു സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച്. ഇത് സ്വാതന്ത്ര്യ ദിനത്തിൽ പാടിയതാണ്. പക്ഷേ ഇപ്പോൾ റിപ്പബ്ലിക് ഡേ ഇപ്പം കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം എന്നുണ്ടല്ലോ, പാടാലോ. അപ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനത്തെപ്പറ്റി ഞാൻ എഴുതിയ ഈ കവിത, ഇത് അച്ചടിച്ച് വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാനങ്ങോട്ട് ചുമ്മാ ഒരു ദിവസം എഴുതി സ്കൂളിൽ പോയപ്പോൾ കുട്ടികളോടൊപ്പം താളമൊക്കെ ഇട്ട് എനിക്ക് പറ്റണ പോലെ കുട്ടികളോടൊപ്പം പാടി രസിച്ചു, അത്രയേ ഉള്ളൂ. ഈ കവിതയിലേക്ക് വരൂ. സ്വാതന്ത്ര്യദിനം എന്ന് തന്നെ കവിതയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിൻ സുദിനമിതാ, ഭാരതനാടിൻ സുദിനമിതാ, സ്വാതന്ത്ര്യത്തിൻ സുദിനമിതാ, ഭാരതനാടിൻ സുദിനമിതാ, സ്വാതന്ത്ര്യത്തിൻ സുഗന്ധമെന്നും സ്വന്തം ഞങ്ങൾക്കെന്നും, സ്വാതന്ത്യത്തിൻ സുഗന്ധമെന്നും സ്വന്തം ഞങ്ങൾക്കെന്നും, സ്വന്തം ഞങ്ങൾക്കെന്നും. അണിയണിയായി വരുന്നു ഞങ്ങൾ വന്ദിപ്പാനായി വിജയപതാകേ. അണിയണിയായി വരുന്നു ഞങ്ങൾ വന്ദിപ്പാനായി വിജയപതാകേ. പാറുക പാറുക വിജയപതാകേ, പാറുക പാറുക സുവർണ്ണ പതാകേ, പാറുക പാറുക നീലാകാശേ, പാറുക പാറുക സുവർണ്ണ പതാകേ, പാറുക പാറുക നീലാകാശേ. ഭേരികൾ ഞങ്ങൾ മുഴക്കിയിടട്ടെ, ധ്വജഭേരികൾ ഞങ്ങൾ മുഴക്കിയിടട്ടെ, ഭേരികൾ ഞങ്ങൾ മുഴക്കിയിടട്ടെ, ധ്വജഭേരികൾ ഞങ്ങൾ മുഴക്കിയിടട്ടെ. വാനിൽ പാറും നിന്നെ ഞങ്ങൾ, വാനിൽ പാറും നിന്നെ ഞങ്ങൾ, അഭിമാനത്തിൻ നിറകുടമായി, അഭിമാനത്തിൻ നിറകുടമായി. വാനിൽ പാറും നിന്നെ ഞങ്ങൾ അഭിമാനത്തിൻ നിറകുടമായി. നെഞ്ചിൽ കാക്കും നിന്നെ ഞങ്ങൾ, നെഞ്ചിൽ കാക്കും നിന്നെ ഞങ്ങൾ അഭിമാനത്തിൻ നിറകുടമായി. സ്വാതന്ത്ര്യത്തിൻ സുദിനമിതാ, ഭാരതനാടിൻ സുദിനമിതാ, സ്വാതന്ത്ര്യത്തിൻ സുഗന്ധമെന്നും സ്വന്തം ഞങ്ങൾക്കെന്നും, സ്വന്തം ഞങ്ങൾക്കെന്നും, സ്വന്തം ഞങ്ങൾക്കെന്നും. ജയ് ഹിന്ദ്.
ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും സ്വാതന്ത്ര്യത്തിൻ കഥകൾ കേട്ടാലും. കളിയായി പറയും കഥയല്ല, കാര്യം പറയും കഥയാണേ. ദേശസ്നേഹം വളർന്നു വരാൻ വേണ്ടി പാടും പാട്ടാണേ. നന്ദി.